വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഇരുപത്തൊമ്പത് ഫിലിപ്പൈൻസിലെ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് നിന്ന് പോലീസുകാർക്കൊരു രണ്ട് ഡെഡ് ബോഡി കിട്ടുകയാണ്. ഒരാണിൻ്റെ പെണ്ണിൻ്റെ ആയിരുന്നു ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ പോലീസുകാർ ഈ ഡെഡ് ബോഡി രണ്ടും എടുത്തും കൊണ്ട് നേരെ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെയുള്ള സീനിയർ ഡോക്ടേഴ്സ് അവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം വിളിച്ചു കൊണ്ടുവരികയാണ്. രണ്ട് ബോഡി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയാണ് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാനായിരുന്നു സ്റ്റുഡൻസിനെ വിളിച്ചു കൊണ്ടുവന്നത്. സ്റ്റുഡൻസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിട്ട് നോക്കിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ കൂടെ ക്ലാസ്സിൽ വന്ന രണ്ട് കുട്ടികളായിരുന്നു അവർ രണ്ടുപേരും. അതിലൊന്ന് ആണും അതുപോലെ തന്നെ മറ്റൊന്ന് പെണ്ണുമായിരുന്നു. പെണ്ണിനെ അതിദാരുണമായി റേപ്പ് ചെയ്തിട്ടായിരുന്നു കൊലപാതകം ചെയ്തത്. പിന്നീട് പോലീസുകാർ നല്ല രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതായത് ഇതിൻ്റെ രണ്ട് ദിവസം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഇരുപത്തി ഏഴിന് അവിടെയുള്ള മേയർ അവിടെ ഒരു സ്പെഷ്യൽ സ്പോർട്സിനെ ഉണ്ടാക്കുകയാണ്. ഏഴ് ആൾക്കാരായിരുന്നു സ്പെഷ്യൽ സ്പോർട്സിൽ ഉണ്ടായിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന മയക്കുമരുന്നും അതുപോലെ തന്നെ ഇല്ലീഗൽ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയായിരുന്നു ഈ സ്പെഷ്യൽ സ്പോർട്സിനെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവർ റെയ്ഡിന് പോകുന്നുണ്ട്. അതുമാത്രമല്ല അതേ ഏരിയയിൽ തന്നെ പോലീസുകാർ റെയ്ഡിന് പോവുകയാണ്. പോലീസുകാർ റെയ്ഡ് പോ-, റെയ്ഡിന് പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിനായിരുന്നു അവിടെ കാറിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ മൃതശരീരം പോലീസുകാർ കാണുന്നത്. ഇത് പെട്ടെന്ന് തന്നെ പോലീസുകാർ വാക്കി ടോക്കിയിൽ വിളിച്ച് പറയാൻ നിൽക്കുന്ന ടൈമിനായിരുന്നു സ്പെഷ്യൽ സ്പോർട്സിൻ്റെ അടുത്ത് നിന്നും പോലീസുകാർക്ക് ഒരു അനൗൺസ് കിട്ടുന്നത്. ഇവിടെ കുറച്ച് ദൂരത്തായി, അതായത് അതേ സ്പോട്ടിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ഒരു ആൺകുട്ടിയുടെ മൃതശരീരം കിട്ടിയിട്ടുണ്ട് എന്ന്. പോലീസുകാർ പെട്ടെന്ന് തന്നെ ഈ രണ്ട് ബോഡിയും കൂടി റിക്കവറി ചെയ്യുകയാണ്. പോലീസുകാരുടെ നിഗമനം എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ അതിദാരുണമായി ഇവർ റേപ്പ് ചെയ്തതിന് ശേഷം ഇവർ സൂയിസൈഡ് ചെയ്തതാണ് എന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നുണ്ട്. അതിദാരുണമായി ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഇവനാണെങ്കിൽ വെടിയേറ്റാണ് മരിക്കപ്പെട്ടത്. ഇവർ രണ്ടുപേരും പേര് നോക്കുകയാണെങ്കിൽ ഇവളെ പേര് എലീന എന്നാണ്, അവൻ്റെ പേരാണ് അലൻ എന്നായിരുന്നു. ഈ അലനും എലീനും സുഹൃത്തുക്കളാണ്. ഇവർ ഒരുമിച്ച് ക്യാൻറ്റീനിൽ പോക്കും അതുപോലെ തന്നെ ഒരുമിച്ച് കാറിൽ കറങ്ങാൻ പോക്കൊക്കെ പതിവായിരുന്നു. അതായത് ജൂൺ ഇരുപത്തേഴിന് ഇവരെ കണ്ട ആൾക്കാരുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ ക്ലാസ്സിലോട്ട് വന്നതിന് ശേഷം ക്യാൻറ്റീനിൽ പോവുകയും പിന്നീട് അവിടെ നിന്ന് പാർക്കിങ്ങിലോട്ട് പോകുന്നുണ്ട് രണ്ടുപേരും. പിന്നീട് രണ്ടുപേരും കാണാൻ സാധിച്ചിട്ടില്ല. ഈ അലൻ്റെ കാറിൽ നിന്നായിരുന്നു ഇവളെ മൃതശരീരം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർക്ക് എങ്ങനെയും ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. അതായത് ഇവൻ്റെ മുതുകത്തും അതുപോലെ തന്നെ തലയിലുമായിരുന്നു ബുള്ളറ്റുകൾ പതിച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെയാണ് ഒരാൾ മുതുകത്ത് വെടിവെക്കുക, പിന്നീട് തലയിൽ സൂ-, വെടിവെച്ച് മരണപ്പെടുക എന്ന രീതിയിലുള്ള കാര്യം പോലീസുകാർക്ക് ചിന്തിക്കാൻ ഒരിക്കലും സാധിച്ചില്ല. അത് മാത്രമല്ല ഇവൻ അവിടെ വെച്ച് സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ അവിടെ ഗണ്ണുണ്ടാവണ്ടേ? ഗണ്ണും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഇത് അതായത് ഇവർ രണ്ടുപേരും കൊലപാതകം ചെയ്തതാണോ, ഇവർ സൂയിസൈഡ് ചെയ്തതല്ല, ഇവർ രണ്ടുപേരും കൊലപാതകം ചെയ്തതാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ എത്തുകയാണ്. ഇവർ രണ്ടുപേരും കൊലപാതകം ചെയ്തത് വേറൊരാളാണ് എന്ന രീതിയിലുള്ള കാര്യം പോലീസുകാർ ചിന്തിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇങ്ങനെ അന്വേഷിച്ച് നോക്കുന്ന ടൈമിൽ തന്നെ ഈ കാറ് പോയിട്ട് അന്വേഷിക്കുന്ന ടൈമിൽ എന്തെങ്കിലും തരത്തിലുള്ള എവിഡൻസും കാര്യങ്ങളും കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് പോലീസുകാർ കാറിൽ കൊണ്ടുപോയി അന്വേഷിക്കാൻ നിൽക്കുന്ന ടൈമിൽ തന്നെ സ്റ്റേഷനിലുള്ള ഒരാൾ ആ കാറ് മുഴുവൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ യാതൊരു തെളിവും കാര്യങ്ങളും പോലീസുകാർക്ക് കിട്ടിയിട്ടില്ല.
എന്തിനാണ് നീ ഈ കാറ് കഴുകിയത് എന്ന് ആ അതിലുണ്ടായ പോലീസുകാർ ചോദിച്ചപ്പോൾ അപ്പോൾ ഇയാൾ പറഞ്ഞത് മേൽ നിന്നുള്ള ഉത്തരവ് കാരണമാണ് ഞാൻ ഈ കാറ് വൃത്തിയാക്കിയത് എന്നായിരുന്നു അവൻ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് വലിയൊരു കളിയുണ്ട് ഈ കൊലപാതകത്തിൽ, അതുമാത്രമല്ല വലിയൊരു കൊലകൊമ്പൻ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം പോലീസുകാർക്ക് മനസ്സിലാകുകയാണ്. അതിൻ്റെ രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളിലൊക്കെ പോലീസുകാർ നടത്തിക്കൊണ്ടുവന്നു. അങ്ങനെ ഈ പോലീസുകാർ ഈ അന്വേഷിക്കുന്ന ടൈമിനായിരുന്നു ഇവർക്ക് തിരിഞ്ഞത് മേയറിൻ്റെ മകനുമായിട്ട് ഈ അലന് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് കോളേജിൽ എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയായിരുന്നു ഈ അലൻ്റെ ബോഡി കിട്ടിയെടുത്ത് നിന്നും ബുള്ളറ്റിൻ്റെ കേസ് കിട്ടുന്നത്. ആ ബുള്ളറ്റിൻ്റെ കേസ് വെച്ച് പോലീസുകാർ അന്വേഷണം നടത്തുന്നുണ്ട്. ആ ബുള്ളറ്റിൻ്റെ കേസും അതുപോലെ തന്നെ ബുള്ളറ്റ് ബുള്ളറ്റിലുണ്ടായ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഗണ്ണിൻ്റെ മോഡൽ ഏതാണ്, അതുപോലെ തന്നെ ഈ ബുള്ളറ്റ് ഏത് ഗണ്ണിൽ നിന്നാണ് വരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണങ്ങൾ പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മേയറിൻ്റെ മകനായ കിറ്റിനെ വിളിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട് പോലീസുകാർ. അതായത് ഞങ്ങൾ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ, അലൻ്റെ ഗേൾഫ്രണ്ട് എൻ്റെ കൂടെയായിരുന്നു നടക്കുന്നത്, അതിൻ്റെ രീതിയിലുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അവനും അവൻ്റെ ഗേൾഫ്രണ്ടും ബ്രേക്കപ്പ് ആവുകയാണ് ചെയ്തത്, ഞങ്ങൾ തമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളില്ല എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ വളരെയധികം പോലീസുകാർ സംശയിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ബുള്ളറ്റിൻ്റെ കേസും കാര്യങ്ങളൊക്കെ പോലീസുകാർ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അവരെ സ്പെഷ്യൽ സ്പോർട്സ്, അതായത് ജൂൺ ഇരുപത്തേഴിന് ഉണ്ടാക്കിയ സ്പെഷ്യൽ സ്പോർട്സിലുണ്ടായ ഒരു ഉദ്യോഗസ്ഥൻ്റെ ഗണ്ണിനുള്ള കേസാണ്, അതായത് ബുള്ളറ്റാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലാകുന്നത്. ആ ബുള്ളറ്റിൻ്റെ ആ ഗണ്ണിൻ്റെ മോഡൽ എം സിക്സ്റ്റീൻ എന്നായിരുന്നു. അതിൻ്റെ ബാച്ച് നമ്പർ വരെ പോലീസുകാർ എടുക്കുന്നുണ്ട്. അത് പോലീസുകാരുടെ കയ്യിൽ നിന്ന് തന്നെ ലഭിച്ചത് കൊണ്ട് തന്നെ ആ സ്പെഷ്യൽ സ്പോർട്സിലുള്ള ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് തന്നെ ആ തോക്ക് ലഭിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്ത ടൈമിനായിരുന്നു പറഞ്ഞത് മേയറിൻ്റെ മകൻ കിറ്റ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കൊലപാതകം ചെയ്തത് എന്ന് പറയുകയാണ്. ഇതൊരിക്കലും പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ ചോദ്യം ചെയ്യേണ്ട രീതിയിൽ തന്നെ അങ്ങ് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് ഉള്ള ഇൻഫർമേഷൻ മുഴുവൻ കിട്ടുന്നത്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ, അതായത് മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് ഈ മേയർ താമസിക്കുന്നത്. ഈ മേയർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെയുള്ള ജനാല തുറന്നു നോക്കുമ്പോൾ ഇവളെ കാണുകയാണ്. ഈ എലീനയെ കണ്ടപ്പോൾ അയാൾക്ക് വളരെയധികം ആകർഷമാകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ തട്ടിക്കൊണ്ടുവരാൻ വേണ്ടി ഒരു സ്പെഷ്യൽ സ്പോർട്സിനെ ഇല്ലീഗൽ ഡ്രഗ്സിൻ്റെ പേരിൽ ഇയാൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഈ സ്പോർട്സിനെ ഇവൾ ഇയാൾ നിയമിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പണം വാങ്ങിച്ചിട്ട് അവരെ തന്നെ വെച്ചിട്ട് ഇവർ നേരെ തട്ടിക്കൊണ്ടുവരികയാണ് എലീനയെ ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ കാറിൽ മറ്റവനുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് എല്ലാം ഇവൻ്റെ തലയിലിടാം, അതായത് ഇവൻ സൂയിസൈഡ് ചെയ്തതാണ് എന്ന രീതിയിൽ കേസ് വരുത്തി തീർക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു മേയർ ഇവളെ റേപ്പ് ചെയ്യുന്നത്. അതുമാത്രമല്ല അതിലുണ്ടായ ഏഴ് ഉദ്യോഗസ്ഥന്മാരും ഇവളെ റേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഡി എൻ എയും അതുപോലെ തന്നെ ഇവളെ ബോഡിയിൽ നിന്ന് കിട്ടിയ ഡി എൻ എ സാമ്പിൾസ് എല്ലാം വെച്ച് നോക്കിയപ്പോൾ ഈ ഏഴ് എട്ട് ആൾക്കാരെ ഡി എൻ എ മാച്ച് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസ് സോൾവ് ആവുകയാണ് ചെയ്തത്. ഈ ഉദ്യോഗസ്ഥരെ എല്ലാവരും കൊണ്ടുപോയിട്ട് ഇവനെ കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി വെടിവെച്ച് കൊലപാതകം ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഇവർ തന്നെ ബോഡി റിക്കവറി ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്.
പിന്നീട് കോടതി ഇവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് വർഷം ശിക്ഷ വിധിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും അവർ ജയിലിൽ തന്നെ തുടർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇരുപത്തിരണ്ട് വർഷം ശിക്ഷ വിധിച്ചതിന് ശേഷം അതിലുണ്ടായ മേയറെ അവിടെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരെല്ലാം വളരെയധികം വലിയ രീതിയിലുള്ള സമരം കാര്യങ്ങളൊക്കെ പോയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് നടക്കാതാവുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.